ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറേ ദിവസമായല്ലോ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കുറേ വിശേഷങ്ങളുണ്ട് നിങ്ങളോട് പറയാൻ. അപ്പോൾ ഓരോ ഹാലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ എടുത്തു വെച്ച വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും അത് ആദ്യം ആഡ് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും രാവിലെ ചാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാനുണ്ടായിരുന്നു. അത് ഇതാ നമുക്കിതാ ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോ വഴി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോ നമുക്ക് world wide door to door cargo and moving service available ആണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് ഞാൻ കുറേ മുന്നേ സാധനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലേക്കൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവരുടെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേട്ടോ. അതായത് eight hundred three nine double സെവനിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ നമ്പേഴ്സ് ഇതാ ഇതിലൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പൊ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. എന്താ പേര്?
സുഹൈൽ.
സുഹൈൽ.
നിഹാസ്.
എവിടെ നാട്ടില്?
മലപ്പുറം. ഞാൻ കൊല്ലം.
കൊല്ലം.
ഫുജൈറ ബ്രാഞ്ചിലുള്ളതാണ്.
ആ അപ്പോൾ ഇവര് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് മാറാണല്ലോ, അതുകൊണ്ട് തന്നെ പറഞ്ഞ വോയിസ് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് കൊടുക്കുന്നുണ്ടായിരുന്നത് കേട്ടാ. ഇപ്പൊ അവരുടെ കുറെ ഓഫേഴ്സ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നിങ്ങൾ അൻപത് കിലോ നാട്ടിലേക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോ നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അതേപോലെ ഇപ്പൊ നിങ്ങൾ നൂറ് കിലോ ആണെന്നുണ്ടെങ്കിൽ പത്ത് കിലോ ഫ്രീ ആണ്. നൂറ്റൻപത് കിലോ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കിലോ ഫ്രീ ആയിട്ട് അയക്കാം. അതേപോലെ ഇരുന്നൂറാണെന്നുണ്ടെങ്കിൽ ഇരുപത് കിലോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഓഫേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇവര് ഒരു ജോർജിയ ട്രിപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോർജിയയിൽ പോയി വരാം. നിങ്ങൾ ഇവരുടെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഇതിൽ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്ക് ടിക്ടോക്ക് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിന് താഴെ ജോർജിയാന്നൊന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോർജിയയിൽ പോയി വരാനുള്ള ഒരു അവസരം അപ്പോൾ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മിസ് ചെയ്യണ്ട. ജനുവരി ഇരുപത്തി ഏഴാം തീയതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇത് അവരുടെ അവർ വഴി കാർഗോ നിങ്ങൾ നാട്ടിലേക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോർജിയയിൽ പോയി വരാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇത്രയും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവരുടെ അടുത്ത് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ഇപ്പോൾ മൂവിങ് സർവീസും ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി തരും. അതേപോലെ തന്നെ എന്താ ഇപ്പം നമ്മൾ ഇവിടുന്ന് യു എയിൽ നിന്ന് ക്യാൻസൽ ആക്കിയിട്ട് നാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ നാട്ടിലേക്ക് എത്തിച്ചേരുന്ന ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഒരുപാട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ബെസ്റ്റ് എക്സ്പ്രസ് കാർഗോ ആണ്. അതേപോലെ തന്നെ എന്താണ് ഞാൻ പറഞ്ഞില്ല, മലയാളികളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ കണ്ടിട്ടാണെന്നും കൂടിയൊക്കെ ഒന്ന് പറഞ്ഞാൽ എനിക്കൊരു സന്തോഷം. പിന്നെ എന്താ ഞാൻ പറഞ്ഞല്ലോ, യു എ മാത്രമല്ല കേട്ടോ, ജി സി സിയിൽ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ കൊടുത്തിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ ഉണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞാൽ മതി. World wide door to door service ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്ലൈമറ്റ് മാറുന്നോണ്ട് നല്ല കാറ്റടിച്ചിട്ട് ആ ഒരു സൗണ്ട് ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നോർമലി പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും എന്തായാലും നിങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ടാ. അപ്പോൾ ഈ ബോക്സിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടാ. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൺ വീക്കിനുള്ളിൽ തന്നെ അത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഇക്കതാ ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുന്നേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ കുറേ ഞാൻ പറഞ്ഞല്ലോ, കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അയച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻഷാല്ല കാണിച്ചു തരുന്നുണ്ട്. ഇത്രയധികം സാധനങ്ങൾ മാഷാ അള്ളാ വന്നിട്ടുണ്ട്. ഈ ഫോയിലിരിക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ മാഷാ അള്ളാ. ഒരു സ്പെഷ്യലായിട്ട് ഒരു ഒരു എന്തോ ഒരു പ്രത്യേക സന്തോഷമുള്ള ഒരു മാഷാ അള്ളാ ഒരു സ്നേഹം നിറഞ്ഞൊരു സംഭവമാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എന്നാലും ഇത് ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഏതായാലും ഇത്രയും സാധനങ്ങളുണ്ട്. എല്ലാം കൂടെ ഓപ്പൺ ആക്കി കാണിക്കാൻ നിന്നാൽ ഇന്നത്തെ വീഡിയോ നല്ല ലോങ് ആയി പോവും. അതുകൊണ്ട് ഞാൻ കാണിക്കണില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടാ. പിന്നെന്താ, അറബി ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ഇതാ മാഷാ അള്ളാ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓളെ ഫാമിലി ഉണ്ടായ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ ഫാമിലി ഉണ്ടായത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോ അറബി ഫ്രണ്ടിന് ഇങ്ങനെ പറയാണ്, എനിക്ക് ഓള് ഇവിടുത്തെ എൻ്റെ ഫാമിലി തന്നെയാണ്. അപ്പോ ഞങ്ങള് ഒമ്പത് വർഷത്തിന് മുകളിൽ ആയിട്ടുള്ള ഒരു ബന്ധമാണ്. ശരിക്കും ഓളിനോട് എപ്പോഴും പറയല്, എൻ്റെ അനിയത്തിയാണ്, എനിക്ക് ഉമ്മായിട്ടും താത്തായിട്ടും ഒക്കെ ഞാനിവിടെ ഉണ്ട്, ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്നാണ് മാഷാ അള്ളാ. അത്രയും ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോ ഒമാൻ ഹൽവ ഉണ്ടായിരുന്നു. ഒമാൻ ഹൽവ ഞാൻ കുറെ ദിവസം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കരുതുന്നുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഞാനതങ്ങനെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളെന്റെ മനസ്സറിഞ്ഞ് കൊണ്ടുവന്നിട്ടാ മാഷാ അള്ളാ. അങ്ങനെയൊക്കെ. ഉം, പിന്നെതാ എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇതൊരു മാക്സി ഇട്ടാ, നല്ല രസമുണ്ട് കേട്ടാ. നല്ലൊരു പ്രിന്റും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണ്ടിട്ടാ.
എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ലൊരു ഓഫ് വൈറ്റില് ഒരു ഒരു എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ഒരു പ്രിന്റും. പിന്നെ നല്ലൊരു മെറ്റീരിയൽ ഇട്ടാ, നല്ലൊരു പ്രത്യേക ഒരു മെറ്റീരിയൽ, ഭയങ്കര നൈസായിട്ടുള്ള നല്ലത്, നല്ല ഇഷ്ടമായിട്ട് അതൊക്കെ ഇങ്ങനെ ചിരിക്കുക അതൊക്കെ ഇഷ്ടമായിട്ട്. പിന്നെ നമുക്ക് ഈ സമയത്തൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ നല്ല വീതിയൊക്കെ ഉള്ള നല്ലത് ഇട്ടാ മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്തത് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇതെവിടെ ഓപ്പൺ ആക്കുന്നതെന്ന് ഞാൻ അങ്ങനെ നോക്കിയിരുന്നു കേട്ടാ. അപ്പൊ ഏതായാലും അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ലൊരു മെറ്റീരിയലായിട്ട്, അത് നമുക്ക് ചൂടെടുക്കാത്ത ഈ സമയത്ത് ഭയങ്കര ചൂടായിരിക്കുമല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ ചൂടൊന്നും എടുക്കാതെ നല്ല നല്ലത് ഇതും നല്ല വീതിയൊക്കെ ഉള്ള നമുക്ക് ഈ സമയത്ത് ഇടാൻ പറ്റിയ നല്ല രസമുള്ള മാഷാ അല്ലാ മാഷാ അല്ലാ. പഠിച്ചോനെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം അതൊക്കെ തരട്ടെ. പിന്നെ ഇങ്ങനെ കുറച്ച് പാൻറ്റും കാര്യങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്നത് മാഷാ അല്ലാ. അപ്പൊ ചിലര് എന്നോട് ചോദിക്കലുണ്ടായിരുന്നു, നിങ്ങള് ഓർക്കൊന്നും കൊടുക്കലില്ല, ഇങ്ങോട്ട് വാങ്ങിക്കാനേ അറിയുള്ളൂ. പിന്നെ കുറച്ച് ഹിജാബും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പൊ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഞാൻ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോ എന്താ പറയാ, നമ്മള് ഒരു സന്തോഷം. ഞാൻ പിന്നെ പൊതുവെ അങ്ങോട്ട് കൊടുക്കുന്നൊന്നും ഞാൻ കാണിക്കാറില്ല കേട്ടാ, ഇങ്ങോട്ട് കിട്ടുന്ന മാത്രമേ ഞാൻ കാണിക്കലുള്ളൂ. ഇനിയിപ്പോ ഇക്കാക്കാണ് പിന്നെ ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നത്, ഇക്കാക്ക് കൊടുക്കുന്നതാണ് പിന്നെ ഞാൻ കാണിക്കല്. അപ്പൊ ഏതായാലും ഞാൻ ഇനി ഈ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പടവലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമാട്ടോ പടവലം ഉണ്ടാക്കിയാല്. എന്താണ് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ ചമ്മന്തി പോലെ അരച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ അത് മാത്രം മതി ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഏതായാലും അതൊക്കെ ഒന്നങ്ങ് എടുത്തു വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ഒമാൻ ഹൽവ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ ഈ ഒരു ഒമാൻ ഹൽവ കഴിക്കാൻ വേണ്ടി ഒരു കൊതി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. പിന്നെ അത് ഞാൻ അങ്ങനെ അവിടെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നട്ടപ്പാതിരക്കൊക്കെയാണ് പൂതിയായത്, പിന്നെ പിറ്റേ ദിവസം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏതായാലും മാഷാ അല്ലാ അത് കിട്ടി. പിന്നെ ഞാനിതാ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ഏഴ് മാസം വരെ ബിരിയാണി കാണുന്നതേ ഇഷ്ടായിരുന്നില്ല കേട്ടാ. ബിരിയാണി എന്ന് കേൾക്കുമ്പോഴേ ഒരു ഛർദ്ദിക്കാൻ വരില്ലായിരുന്നു. ഇപ്പൊ മാഷാ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഇങ്ങനെ കഴിക്കാൻ വേണ്ടി തോന്നും, അതും പല ടേസ്റ്റിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. പിന്നെ ഇതാ ഈ പാത്രമാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് ഞാൻ ട്രെൻഡികളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പാത്രമാണ് കേട്ടോ. നല്ല അടിപൊളി പാത്രമാണ്, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല റേറ്റ് കുറവിലാണ് എനിക്ക് ഈ പാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നത്. സെവൻ പീസ് സെറ്റ് വെറും നൂറ്റി പന്ത്രണ്ട് ദിർഹംസിനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ കോഡ് നിങ്ങൾ ഫസ്റ്റായിട്ട് വാങ്ങിക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കോഡ് യൂസ് ചെയ്തിട്ട് ഫിഫ്റ്റി എയ്റ്റ് ദിർഹംസിനൊക്കെ ചിലർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ സെയിം സെറ്റ് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഈ മൂടിയൊക്കെ ഇങ്ങനെ ആയ കാരണം സ്റ്റീലൊന്നും ഇല്ലാത്തതുകൊണ്ട് കച്ചറൊന്നും പിടിക്കാണ്ട് നല്ല വൃത്തിക്ക് നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഓരോ പാത്രങ്ങളും നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ താഴെ തന്നെ റിവ്യൂ കൊടുത്തിട്ടുണ്ടാവും. ആ റിവ്യൂ കൂടെ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടാ. അതിനിപ്പോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടുന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിവ്യൂ നോക്കിയിട്ട് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ ഞാനിതൊക്കെ അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ലതാണ്, നല്ല അടി അട്ടിയൊക്കെ ഉള്ള നല്ല പാത്രമാണ്. അപ്പൊ ഏതായാലും ഞാൻ ഉള്ളിയൊക്കെ വഴറ്റാനിട്ടതിന് ശേഷം പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളിയൊക്കെ കണ്ടില്ല നിങ്ങൾ, ഒന്നും താഴെ അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല പാത്രമാണ് കേട്ടോ, മാഷാ അല്ലാഹ്, വിശ്വസിച്ച് വാങ്ങിക്കുക. പിന്നെ നൂറ്റി പന്ത്രണ്ട് ഗ്രാംസിനാണ് കേട്ടോ എനിക്ക് ഈ പാത്രങ്ങൾ കിട്ടിയിട്ടുള്ളത്. നാലെണ്ണാണ് ഉണ്ടായിരുന്നത് കേട്ടോ. സെവൻ പീസ് സെറ്റാണ്, അതായത് മൂന്ന് ലിഡും നാല് പാത്രവും അങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഞാനിതാ ചിക്കൻ ഇവിടെ മറ്റേ ചിക്കനാണ് കേട്ടോ, ഞങ്ങൾ ചണ്ടിക്കോഴി എന്നാ പറയാ, ചിലര് ലഗോൺ ചിക്കൻ അങ്ങനെയൊക്കെ പറയും. നല്ല വിറ്റ്. അപ്പൊ ഏതായാലും ഞാനിതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മസാല ആക്കാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടാ. ഉള്ളിയും ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് വഴച്ചെടുത്തതിന് ശേഷം പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം നല്ല ഒന്ന് വഴച്ചെടുക്കുക, തക്കാളിയൊക്കെ ഒന്ന് നല്ല വേവിച്ചതിന് ശേഷം ഈ വേവി വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ചിക്കൻ വേവിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റും ഉപ്പും ആണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗരം മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ, പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പെരുംജീരകവും ചെറിയ ജീരകവും പട്ട ഗ്രാമ്പു ഏലക്ക തക്കോലം ജാതി, മറ്റേ ജാതിക്കൻ്റെ കുരുവിൻ്റെ ഉള്ളിലുള്ള സാധനമില്ലേ അത്, അങ്ങനെ എല്ലാം കൂടെ ആക്കിയിട്ട് അപ്പോൾ മസാല ഒക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ റൈസ് ഒരു മുക്കാൽ വേവിൽ റൈസ്, മുക്കാൽ വേവും ഇല്ല, അങ്ങനെ റൈസും ആക്കി കൊടുത്ത്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നെയ്യും ചെറുനാരങ്ങ നീരും മഞ്ഞളും അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേതായാലും അവിടെ ദമ്മിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ബാക്കി വന്നിട്ടുള്ള പാത്രമൊക്കെ ഒന്ന് കഴുകുകയാണ്. അപ്പോൾ എന്താ പാത്രം ഇങ്ങനെ അവിടെ കഴുകി വെച്ചാൽ പിന്നെ എല്ലാം കൂടെ കൂടി കിടക്കൂലല്ലോ. ലാസ്റ്റിക്കെ കഴുകി തരും ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ. അപ്പോൾ കാക്കും കുറേ അങ്ങോട്ട് ആക്കി കൊടുക്കണ്ടല്ലോ, എന്നെ കൊണ്ട് പറ്റണത്ര ഞാൻ അങ്ങോട്ട് കഴുകാന്ന് കരുതിയിട്ട് അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേന്. ഇപ്പം ഏതായാലും നമ്മളെ ചോറ് ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടും. അങ്ങനെയാണ് അപ്പത്തേക്കിനും ഇരുന്ന് നല്ലപോലെ ദമ്മാവും. ഇപ്പം ഏതായാലും നമ്മൾ റൈസ് ദമ്മൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണ്. നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ.
നല്ല നമ്മൾ ഉണ്ടാക്കിയ ഒരു ഗരം മസാലൻ്റെ ആണോ അതോ ഇനി മുകളിലത്തെ എന്താ ഈ എല്ലാത്തിൻ്റെയും കൂടെ സ്മെല്ലാണോ എന്താ അറിയില്ല, മാഷാ അല്ലാ ഒരു പ്രത്യേക ടേസ്റ്റുള്ള സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ബിരിയാണി ഏഴ് മാസം വരെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു കേട്ടാ. ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുമായിരുന്നു. നമ്മൾ ചിലപ്പോൾ റീൽസിലൊക്കെ ബിരിയാണി കാണുമ്പോൾ തന്നെ അങ്ങനെ ഇരുന്നിട്ടാ. ഇപ്പൊ എനിക്ക് ബിരിയാണി ഭയങ്കര ഭ്രാന്തായിക്കണ്, പണ്ടത്തെ പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി നല്ല ബിരിയാണി. ഇപ്പൊ അതേപോലെ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ബിരിയാണി കഴിക്കാൻ പോകുമ്പോ ഇങ്ങനെ തോന്നുമ്പോ ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനത്തെ ചിക്കൻ കൊടുന്നുണ്ടാക്കൂ, ഇടയ്ക്ക് മട്ടൻ ബിരിയാണി, അങ്ങനെയൊക്കെ ഓരോ ബിരിയാണികൾ മാഷാ അല്ലാ കഴിക്കാൻ വേണ്ടി കൊതിയാവുകയാണ്. അപ്പൊ അതാ നല്ല പോലെ ദമ്മായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മൂടിയൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് നല്ല ദമ്മായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, പാത്രം താഴെ പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളി പാത്രമാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളി. പിന്നെ വാങ്ങിക്കുമ്പോ ഞാൻ പറഞ്ഞല്ലോ താഴെയുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എത്ര വലിപ്പമുള്ള പാത്രമാണെന്നൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാട്ടാ. നല്ല ഓഫർ ഉണ്ട് കേട്ടാ, കുറേ സെറ്റും കാര്യങ്ങളൊക്കെ നല്ല ഓഫർ ഉണ്ട്. അപ്പൊ ഏതായാലും അതിനൊക്കെ എൻ്റെ ബിരിയാണി മാഷാളൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. അപ്പൊ ഏതായാലും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, എനിക്കറിയില്ല നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയത് മനസ്സിലായോന്ന്.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അന്ന് വീഡിയോ എടുക്കൽ അങ്ങനെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പിറ്റേ ദിവസം എനിക്ക് നല്ല സുഖമില്ലാണ്ടായിട്ട സുഖമില്ലാണ്ടായിന്ന് പറഞ്ഞ് ചിരിക്കുക ചെയ്യുന്നത്. അപ്പം കരയായിരുന്നു, തീരെ വയ്യാണ്ടായിട്ടാ. ഭയങ്കര എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഭയങ്കര നെഞ്ചുവേദന വന്നിട്ടാ. ഭയങ്കര നെഞ്ചുവേദന പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളെ നെഞ്ഞത്ത് ഇങ്ങനെ ഒരു കല്ല് കയറ്റി വെച്ചിട്ടുണ്ടാവില്ല, ഒരു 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 എന്തോ ഒരു മുറിവൊക്കെ വേദനിക്കുന്ന പോലെ അങ്ങനത്തെ വേദന കേട്ടാ. ശ്വാസം എടുക്കാനും പറ്റുന്നില്ല, എന്തൊക്കെയോ ആകെ തളർന്നു പോവാ. അങ്ങനെയായിട്ട് വേഗം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ പോയേ. അങ്ങനെ പോയപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടുതലായിരുന്നു, അതായത് നമ്മളെ പൾസ് കൂടുതലായിരുന്നു. പിന്നെ എന്താ ബി പി കുറച്ച് ഹൈ ആയിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ പൾസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇ സി ജി ഒക്കെ നോക്കിയപ്പോൾ പൾസിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്താ റിലാക്സ് ആവാൻ പറഞ്ഞു. നല്ല ഡോക്ടറായിരുന്നു കേട്ടോ, നല്ലൊരു ലേഡി ഡോക്ടറായിരുന്നു. നമ്മളെ നല്ലൊരു ഡോക്ടർ പറഞ്ഞ മാഷാലൊക്കെ നല്ല ഇഷ്ടമായിട്ടാ ഡോക്ടർ. ഞാൻ പേര് ചോദിക്കാൻ വേണ്ടി മറന്നുപോയി ഡോക്ടറിനോട്, കാരണം അങ്ങനത്തെ ഒരു ഹാലായിരുന്നു, ഞാൻ കരയുന്നായിരുന്നു കേട്ടാ. അപ്പോൾ ആ ഒരു ഇതിൽ എൻ്റെ തലക്ക് ഒഴിഞ്ഞ് വന്നിട്ടും കൈ കൊഴിഞ്ഞ് വന്ന് നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ, നല്ലോണം ആശ്വസിപ്പിച്ചിട്ടുള്ള മാഷാ അല്ലാ. അങ്ങനെ
എന്താ ഞങ്ങള് ഒരു മണിക്ക് എങ്ങനെ പോയത് കേട്ടാ. പിന്നെ എന്താ അവിടെ അഡ്മിറ്റ് ചെയ്തു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കുറേ വയേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ചെസ്റ്റിലും, പിന്നെ ബി പി നോക്കാനുള്ളതും അങ്ങനെ എല്ലാം കൂടെ കുറേ വയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ ബോഡിയിൽ. അപ്പോൾ എന്താ പറയുക, അതാണ് അങ്ങനെ പുതച്ച് മറിഞ്ഞ് കിടക്കുന്നത്. പിന്നെന്താ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും വന്നതിനേക്കാളും കുറേയൊക്കെ ഒന്ന് ഇങ്ങനെ കുറേ കഴിയുമ്പോൾ ശരിയാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്കിടയ്ക്കാണ് ആ നെഞ്ചുവേദന ഇങ്ങനെ വരുന്നുണ്ടായിരുന്നത് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നെഞ്ചുവേദന വരുമ്പോൾ ഇടയ്ക്ക് അവർ ഇ സി ജി റിപ്പീറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഏതായാലും കുറേയൊക്കെ ഇങ്ങനെ ശരിയാവുമ്പോൾ ഞാനൊന്ന് ആക്റ്റീവ് ആവും. നിങ്ങൾക്കറിയാലോ, എനിക്കൊരു ഉഷാറ് കിട്ടിയാൽ ഞാൻ പിന്നെ ആക്റ്റീവ് ആവും. പിന്നെ വർത്താനം പറയണതിൻ്റെ ഇടയിൽ കൂടെ ആവും പിന്നെ എനിക്ക് അങ്ങോട്ട് നെഞ്ചുവേദന വരുന്നത് കേട്ടാ. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ രാത്രിയിലാണ് നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നത്. ഇ സി ജി ലാസ്റ്റ് നോർമലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ഓക്കെ ആയി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവർ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ആയിട്ടും ഉണ്ടായിരുന്നു. പൾസൊക്കെ ഒന്ന് നോർമലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മണിക്ക് പോയിട്ട് രാത്രിയിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നത് കേട്ടാ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ, ഇനി എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് തന്നെ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം പിന്നെ അതുവരെ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയൊന്നും ഇല്ലാണ്ട് ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ നമ്മളെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറയലില്ലേ, ഞാൻ ക്രിട്ടിക്കൽ I സിയുലൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് ഇതേപോലെ പൾസ് ഹൈ ആയിട്ടായിരുന്നു കേട്ടോ. ഇതേപോലെ ഒന്നും അല്ലായിരുന്നു കേട്ടോ. അന്ന് പൾസ് ടു ഹൺഡ്രഡ് സംതിങ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വന്ന സമയത്തുണ്ടോ വൺ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു പൾസ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഒന്ന് ബാക്ക് ടു നോർമൽ ആയപ്പോഴാണ് അവർ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും കാണുകയാണെങ്കിൽ അങ്ങോട്ട് തന്നെ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.